അഭിനയത്തിലും സൗന്ദര്യത്തിലും അതിസമ്പന്ന. അരങ്ങേറ്റ വർഷം ഓഫറുകളുടെ കുത്തൊഴുക്കും കരിയറിലുണ്ടായി. പക്ഷേ അഭിനയിക്കുന്നവർ അഭിനയിച്ചു പോണം, അഭിപ്രായം പറയരുത്. പ്രത്യേകിച്ചും നടികൾ. അഭിനയിക്കുന്നതിനോടൊപ്പം സ്വന്തം അഭിപ്രായം കൂടി വെളിപ്പെടുത്തിയത് കൊണ്ടാവാം സുദീർഘമായൊരു അഭിനയകാലം അനിതയ്ക്ക് അന്യമായത്. എങ്കിലും ചുരുക്കം ചില കഥാപാത്രങ്ങളിലൂടെ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും അനിത ഇന്നും ഓർമ്മിക്കപ്പെടുന്നു.
മനസ്സറിഞ്ഞൊരു മിടുക്കി നീ മടിച്ചു നിൽക്കാതടുത്തു വാ, കരടിയല്ല ഞാൻ കടുവയല്ല ഞാൻ കരളു തന്നൊരു കാമുകൻ.
വിടർന്ന വലിയ കണ്ണുകളിൽ അഭിനയത്തിന്റെ സാഗരമൊളിപ്പിച്ചു വെച്ച അനിതയ്ക്ക് സിനിമാ പ്രവേശനത്തിന് കഠിന പ്രയത്നങ്ങളൊന്നും വേണ്ടി വന്നില്ല. നടിയാവാനല്ല, നർത്തകിയായി പേരെടുക്കാനാണ് അനിത മോഹിച്ചത്. തിരുവനന്തപുരം റിഗാറ്റ അക്കാദമിയിൽ ഗിരിജാചന്ദ്രന്റെ ശിഷ്യത്വം സ്വീകരിച്ച് നൃത്തപഠനം ആരംഭിച്ചത് ചെറുപ്രായത്തിൽ. അങ്ങനെ ഒരു ദിവസം നടിയുടെ സ്റ്റേജ് പ്രോഗ്രാം കണ്ട് ഇഷ്ടപ്പെട്ട വിജയകൃഷ്ണൻ കഥാസംഗമം എന്ന പരമ്പരയിൽ നല്ലൊരു വേഷം നൽകി. പാഴ്ക്കിനാവ്, കല്യാണയോഗം, പ്രയാണം തുടങ്ങിയ ടെലിഫിലിമുകളിലൂടെ അനിത അങ്ങനെ ദൂരദർശൻ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറി. സംവിധായകൻ നിസാറിന് അനിതയെ പരിചയപ്പെടുത്തുന്നത് ക്യാമറാമാൻ പി സുകുമാറാണ്. 99-ൽ ഓട്ടോ ബ്രദേഴ്സിൽ നായിക രാധയായി അനിത അങ്ങനെ നല്ല തുടക്കം കുറിച്ചു. നായകൻ ജഗദീഷിന് പ്രേമസല്ലാപത്തിനുള്ള ഉപകരണം മാത്രമായിരുന്നു ഓട്ടോ ബ്രദേഴ്സിൽ രാധയെങ്കിലും സിനിമ സർപ്രൈസ് ഹിറ്റായത് അനിതയ്ക്ക് രാശിയായി. ഓട്ടോ ബ്രദേഴ്സിന്റെ വിജയം ലോ ബജറ്റ് ചിത്രങ്ങളുടെ കുത്തൊഴുക്കിന് മലയാള സിനിമയിൽ വഴിമരുന്നിട്ടു. സന്ധ്യാമോഹന്റെ my dear കരടി അത്തരത്തിലൊരു സൃഷ്ടിയായിരുന്നു. അതിജീവനത്തിനു വേണ്ടി കരടിയുടെ വേഷം കെട്ടേണ്ടി വരുന്ന മണിയുടെ കഥയാണ് my dear കരടി പറഞ്ഞത്. മണി സ്നേഹിക്കുന്ന അഞ്ജു എന്ന പെൺകുട്ടിയെ അവതരിപ്പിക്കാൻ നറുക്കു വീണത് അനിതയ്ക്ക്. അഞ്ജുവായി അനിത തകർത്തഭിനയിച്ചു. ശ്രീവിദ്യയെയും ശോഭനയെയും പോലെ കണ്ണുകൊണ്ടുള്ള അഭിനയത്തിനാണ് നടി പ്രാമുഖ്യം നൽകിയത്. പ്രദർശനശാലകളിൽ ചിരിയലകൾ സൃഷ്ടിച്ച് മുന്നേറിയ my dear കരടി അനിത എന്ന നായിക നടിയുടെ അനിവാര്യത മലയാള സിനിമയിൽ വിളിച്ചോതി. പക്ഷേ സിനിമയ്ക്കൊപ്പം സീരിയലും എന്ന നടിയുടെ നയം മികച്ച അവസരങ്ങൾ വഴുതിപ്പോകുന്നതിന് കാരണമായി. ഇതേ വർഷം ദേവേന്ദ്രം എന്ന ചിത്രത്തിലും ആർദ്രമായൊരു നായികാവേഷം അനിതയെ തേടിയെത്തി. സിനിമ പക്ഷേ ഏറെക്കാലം കഴിഞ്ഞ് ദേശം എന്ന പേരിൽ പുറത്തിറങ്ങിയപ്പോൾ മലയാളത്തിൽ ഷക്കീല തരംഗം. ആ സിനിമ വന്നതും പോയതും ആരും അറിഞ്ഞില്ല. ജഗതി കേന്ദ്ര കഥാപാത്രമായ മൂരാച്ചി മൂപ്പിൽസിലും നായികാസ്ഥാനത്ത് അനിതയുടെ പേരാണ് കേട്ടത്. ആ സിനിമയും പാതിയിൽ മുടങ്ങി. മനസ്സിലെ മീരയും മോഹനത്തിലെ ഹരിതയും ഇക്കാലം അനിതയെ മിനിസ്ക്രീനിലെ വിലപിടിപ്പുള്ള നായികയാക്കി. അഭിനയ ജീവിതത്തിൽ അനിതയ്ക്ക് വിസ്മരിക്കാനാവാത്ത സിനിമയാണ് ജോക്കർ.
ഈ അഭിനേത്രിയെ മലയാള സിനിമയുടെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ കഥാപാത്രമായിരുന്നു ജോക്കറിലെ വനജ. കുടുംബത്തിനു വേണ്ടി സർക്കസ് തമ്പിൽ ജീവിതം ഹോമിക്കുന്ന വനജ നായികയുടെയും പ്രതിനായികയുടെയും ഭാവാന്തരങ്ങൾ ഒരേപോലെ ആവാഹിക്കുന്നുണ്ട്. ലോഹിയുടെ ഈ സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ മന്യയായിരുന്നു ഒന്നാം നായിക. പ്രേമരംഗങ്ങളും നൃത്തസീനുകളുമെല്ലാം മന്യക്കായിരുന്നു. പക്ഷേ കഥാപാത്രത്തിന്റെ ഗരിമയും അതിന് അനിത നൽകിയ സൂക്ഷ്മഭാവങ്ങളും കൊണ്ട് വനജ തിയേറ്റർ വിട്ട് പ്രേക്ഷകന്റെ കൂടെ പോന്നു. കൂടറിയാതെയിലൂടെ അനിത വീണ്ടും പ്രണയനായികയാവുന്നത് 2001-ൽ. എബിൻ എന്ന പുതുമുഖമായിരുന്നു ബൈജു കൊട്ടാരക്കരയുടെ ഈ സിനിമയിലെ നായകൻ. സിനിമ പക്ഷേ എവിടെയും എത്തിയില്ല. ഇതേ വർഷം ഭദ്രയിലെ പ്രാധാന്യമുള്ള സഹോദരി വേഷത്തിലൂടെ നടി ഹിറ്റടിച്ചു. വിനയപ്രസാദ് യക്ഷിയായെത്തിയ ഭദ്ര BC ക്ലാസുകളിൽ നല്ല വിജയം തന്നെ നേടി. മധുമേനോനുമായുള്ള വിവാഹശേഷം അനിത സിനിമകൾ കുറച്ചു. കഥയും കഥാപാത്രവും ചോദിച്ചറിഞ്ഞ് തന്നിലെ സ്ത്രീക്ക് അന്തസ്സും പരിഗണനയും ലഭിക്കുന്ന സിനിമകളെ അനിത സ്വീകരിക്കൂ എന്നൊരു ടോക്ക് തന്നെ അക്കാലം സിനിമയിലുണ്ടായിരുന്നു. മനസ്സിനക്കരയിൽ മധുപാലിന്റെ ഭാര്യയായി മികച്ചൊരു സ്വഭാവ നടിയുടെ സാധ്യതകൾ അനിത വിളിച്ചോതിയെങ്കിലും പിന്നീടൊരു മികച്ച വേഷം രത്നം ഈ അടുത്ത കാലത്തെന്ന ചിത്രത്തിൽ നടിക്ക് ലഭിക്കുന്നത് 10 വർഷത്തിനു ശേഷമാണ്. തന്നിലെ ആർട്ടിസ്റ്റിനെ മാനിക്കാത്ത റിയാലിറ്റി ഷോയിൽ നിന്ന് അന്ന് അനിത ഇറങ്ങിപ്പോയപ്പോൾ അഹങ്കാരി എന്നാണ് പലരും വിശേഷിപ്പിച്ചത്. കാലം കറങ്ങിത്തിരിഞ്ഞപ്പോൾ അനിതയായിരുന്നു ശരിയെന്ന് അതേ ആളുകൾ തിരിച്ചറിഞ്ഞ് അവളെ അഭിമാനി എന്ന് തിരുത്തി വിളിച്ചു.